GRAMIKA ന്യൂസിലേക്ക് സ്വാഗതം. മട്ടന്നൂരിലെ മോഡൽ ചൈൽഡ് റീഹാബിലിറ്റേഷൻ സെന്റർ പ്രവർത്തനം അടുത്ത മാസം മുതൽ പുതിയ കെട്ടിടത്തിൽ ആരംഭിക്കുമെന്ന് കെ കെ ശൈലജ എംഎൽഎ. സെന്ററിനെ നിപ്മർ മാതൃകയിലാക്കി മാറ്റാനുള്ള ശ്രമമാണ് നടത്തുന്നത്. സെന്ററിന്റെ പ്രവർത്തനങ്ങൾക്കായി 2 കോടി രൂപ അനുവദിച്ചതായും എംഎൽഎ പറഞ്ഞു. പ്രവർത്തനങ്ങളെക്കുറിച്ച് വിലയിരുത്താൻ എംഎൽഎയുടെ അധ്യക്ഷതയിൽ മട്ടന്നൂരിൽ യോഗം ചേർന്നു.
ഭിന്നശേഷി വിദ്യാർത്ഥികളുടെ കഴിവുകളെ പരിപോഷിപ്പിക്കുന്നതിനും അവരിലെ ന്യൂനതകളെ വിദഗ്ധ പരിചരണത്തിലൂടെ മേന്മകളാക്കി ഉയർത്താനും പുനരധിവാസത്തിനുമായാണ് മട്ടന്നൂരിൽ മോഡൽ ചൈൽഡ് റീഹാബിലിറ്റേഷൻ സെന്റർ ആരംഭിച്ചത്. പഴശ്ശിയിലെ ചെറിയ കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന സെന്ററിന് വേണ്ടി ആധുനിക സംവിധാനങ്ങളോടെ പഴശ്ശി കന്നാട്ടുംകാവിൽ നിർമ്മിച്ച പഴശ്ശി Memorial Buds School മോഡൽ ചൈൽഡ് റീഹാബിലിറ്റേഷൻ സെന്ററിന്റെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം അടുത്തിടെയാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു നിർവഹിച്ചത്. ഉദ്ഘാടനം കഴിഞ്ഞെങ്കിലും പുതിയ കെട്ടിടത്തിലേക്ക് പ്രവർത്തനം മാറ്റിയിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് എംഎൽഎയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നത്. നിപ്മറിന് സമാനമായ സ്ഥാപനമാക്കി അന്താരാഷ്ട്ര നിലവാരത്തിലുള്ളതാക്കി വളർത്തിയെടുക്കാനാണ് ശ്രമമെന്ന് എംഎൽഎ പ്രതികരിച്ചു.
നല്ല സൗകര്യപ്രദമായൊരു മൂന്ന് നില കെട്ടിടം പൂർത്തിയാവുകയും അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്തിട്ടുണ്ട്. അത്യാവശ്യമായിട്ടുള്ള ഉപകരണങ്ങളെല്ലാം ഇപ്പോൾ എംസിആർസി ലഭ്യമായിട്ടുണ്ട്. എന്നാൽ എംസിആർസിയെ നിപ്മറിനൊക്കെ സമാനമായിട്ടുള്ള ഒരു നല്ല ഒരു സ്ഥാപനമായിട്ട്, ഒരു ഇൻ്റർനാഷണൽ നിലവാരത്തിലുള്ള സ്ഥാപനമായി ഭാവിയിൽ വളർത്തിയെടുക്കാനാണ് നമ്മൾ പരിശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി എക്യുപ്മെൻസും സൗകര്യങ്ങളും എല്ലാം ഈ എംസിആർസിയിൽ സന്നിവേശിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ പ്ലാൻ ഫണ്ടിൽ നിന്നുള്ള 2 കോടി രൂപ കൂടി എംസിആർസിയുടെ കൂടുതൽ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടി അനുവദിച്ചിട്ടുണ്ട്. അത് ഭരണാനുമതിയായിട്ടുണ്ട്. അതിൻ്റെ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി, അതിന് പ്രത്യേക അനുമതി വാങ്ങിക്കൊണ്ട്, സ്പെഷ്യൽ സാങ്ഷൻ, അതുപോലെ ടെക്നിക്കൽ സാങ്ഷനൊക്കെ വാങ്ങിക്കൊണ്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കണം. ഈ മഴ ഉള്ള സമയത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്. ആ സമയത്ത് ആവശ്യമായിട്ടുള്ള മാസ്റ്റർ പ്ലാനും ഡിപിആറും തയ്യാറാക്കി മഴ നിൽക്കുമ്പോൾ തന്നെ ഇതിൻ്റെ രണ്ടാം ഘട്ടം നിർമ്മാണവും അതുപോലെ തന്നെ അതിൻ്റെ അകത്ത് ഫർണിഷിങ് അതും കൂടി നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ പവർ കണക്ഷൻ നമ്മൾ സാധാരണഗതിയിലുള്ളത് പോരാ എന്ന് മനസ്സിലായി. അത് ഈ കെട്ടിടത്തിനകത്തുള്ള ഉപകരണങ്ങളെല്ലാം കേടുപാടുകളില്ലാതെ പ്രവർത്തിക്കണമെങ്കിൽ പ്രത്യേക തരത്തിൽ തന്നെ അതിനാവശ്യമായിട്ടുള്ള പവർ സപ്ലൈ ഉണ്ടാകണം. അതിന് ആവശ്യമായിട്ടുള്ള പരിശ്രമം നഗരസഭ നടത്തി വരികയാണ്. ഏതായാലും ഒരു മാസത്തിനകം പവർ കണക്ഷൻ നമുക്ക് ലഭ്യമാകുമെന്നാണ് കരുതുന്നത്. പവർ കണക്ഷൻ ലഭ്യമാകുന്ന ദിവസം മുതൽ ഈ ബഡ്സ് സ്കൂൾ, പുതിയ എംസിആർസി പുതിയ കെട്ടിടത്തിനകത്ത് പ്രവർത്തിച്ചു തുടങ്ങും.
അടുത്ത മാസം മുതൽ പുതിയ കെട്ടിടത്തിലേക്ക് പ്രവർത്തനം മാറ്റും. സ്റ്റാഫ് പാറ്റേണിലും മാറ്റം വരുമെന്ന് എംഎൽഎ പറഞ്ഞു. രണ്ടു നിലകളിലേക്കും റാമ്പുകൾ, ശാരീരിക വെല്ലുവിളി നേരിടുന്ന കുട്ടികൾക്ക് അനുയോജ്യമായ മറ്റു സൗകര്യങ്ങൾ എന്നിവ ഉൾപ്പെടുത്തിയാണ് കെട്ടിട സമുച്ചയം രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. Physiotherapy, speech therapy, clinical psychology, virtual rehabilitation, vocational training, special education തുടങ്ങിയ സേവനങ്ങളും സെന്ററിൽ ലഭിക്കും. നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ്, ഉദ്യോഗസ്ഥർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. GRAMIKA ന്യൂസ്, മട്ടന്നൂർ.